ഒന്ന് നിർത്തി പോടാർന്ന്, ഒന്ന് നിർത്തി പോടാർന്ന്. രണ്ടെണ്ണം കൂടി കുറേ ദിവസമായാലോ കരുതിയിട്ട് ഒരു ഫാമിലീൻ്റെ പേരിൽ അങ്ങോട്ടും ഇങ്ങോട്ടും തീട്ടം പാരി എറിയുന്നു. ഒന്ന് നിർത്തി പോയിക്കൂടെ? ഒരുത്ത മാഷാ പോലും അതിൻ്റെ അകത്ത്, ഒരുത്ത ബിഗ് ബോസ് താരം എന്ന് പറയുന്നവൻ മാഷാ എന്നാ പറയുന്നത്. ഇതാണോടോ നിന്റെ അധ്യാപകനത്തിന്? നീ ഇതാണോ കുട്ടികളെ പഠിപ്പിക്കുന്നത്? വല്ലവൻ്റെയും തന്തക്ക് വിളിക്കുക, അതുപോലെ ഒരു ഫാമിലിക്ക് വേണ്ടിയിട്ട് നീ തന്നെ അവരെ ഊക്കിയില്ലേ ഒരുപാട്. ഈ ഫാമിലി, ഇതേ ഫാമിലി, ഉപ്പും മുളകും ഫാമിലി എന്ന് പറയുന്ന ഈ ടീമിനാ ഈ മൂത്ത കൊച്ചിൻ്റെ കല്യാണം കഴിഞ്ഞപ്പോൾ നീ കുറേ പൈസ ഉണ്ടാക്കിയല്ലേ അവർ വെച്ചിട്ട്. എന്നിട്ട് ഇപ്പം നിനക്ക് നീ അവരെ ഫോൺ ചെയ്യുന്നു. അതുപോലെ തന്നെ മറ്റേ എന്നാ അനന്തു എന്ന് പറയുന്നവൻ ഓൻ ശരിയല്ല, ഇവൻ അതാണ് അതാണ് എന്നൊക്കെ പറഞ്ഞിട്ട് വേറെ ഒരുത്തനാടുന്നു. അതുപോലെ അനന്തുവിനോട് ഞാൻ പറയാനുള്ളത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, ഞങ്ങളൊരു കാര്യം ചെയ്യുക, ഇവനെ ഇനി ചരിവാരി ഇടാൻ നിൽക്കണ്ട. എന്തിനു വെറുതെങ്കിലും ഒരുപാട് ഊക്കുകൾ ലോകം മുഴുവൻ ഇവൻ വാങ്ങിച്ചു കൂട്ടുന്നുണ്ട്. പിന്നെ അതിൻ്റെ കൂടാന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇനി അനന്തും കൂടി പോയിട്ട് ഊക്കണ്ടെന്നാണ് എനിക്ക് പറയാനുള്ളത്. അപ്പം ഞാൻ പറഞ്ഞു വരുന്ന വേറെ ഒന്നുമല്ല, നമ്മുടെ കാട്ടുതീയായിട്ട് വന്ന ഒരുത്തൻ ഉണ്ടായിരുന്നു ബിഗ് ബോസിൽ. ഈ ബിഗ് ബോസ് കാട്ടുതീ എന്ന് പറയുന്നവന് എന്താ പ്രശ്നം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ, അവൻ ആദ്യം നോക്കിയെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അവൻ റിയാക്ഷൻ ബ്ലോഗും ഇതൊക്കെയാണ് ചെയ്യുന്നത്. ആ റിയാക്ഷൻ ബ്ലോഗ് ഇങ്ങനെ ചെയ്യുമ്പോഴേ അവന് ഫാമിലി ബ്ലോഗേഴ്സിനെല്ലാം ഒരു പുച്ഛമായിരുന്നു. പുച്ഛം, അതായത് പുച്ഛം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒരു ഒന്നൊന്നര പുച്ഛം അതാണ്. കാരണം അവർ ഭയങ്കര പുച്ഛാണ് റിയാക്ഷൻ ബ്ലോഗ് മാത്രം. അങ്ങനെയെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഈ ഉപ്പുമുളകായാലും അതുപോലെ തന്നെ മല്ലു ഫാമിലി ആയി കഴിഞ്ഞാലും ഇങ്ങനെ നോക്കി നിൽക്കും എന്തെങ്കിലും ഉണ്ടോ എന്ന് കരുതിയിട്ട്. അങ്ങനെ നോക്കി നിന്നിട്ട് നല്ല രീതിയിൽ അവരെ അങ്ങ് ഊക്കി വിടും. ഈയിടെയായിട്ട് കല്യാണമൊക്കെ കഴിഞ്ഞപ്പോൾ ആശാനൊരു മാറ്റം എന്താണെന്നറിയാം, എനിക്കൊരു ഫാമിലി ബ്ലോഗ് തുടങ്ങണമെന്ന്. കല്യാണം കഴിഞ്ഞതിൻ്റെ പിറ്റേന്ന് വിരുന്നിന് പോലും പോകാതെ ആശാൻ അപ്പോൾ തന്നെ ഡേ ഇൻ ലൈഫ് എന്ന് പറഞ്ഞിട്ടൊരു പരിപാടി അങ്ങ് തുടങ്ങി. ആദ്യം തന്നെ നമ്മളെല്ലാവരും ചെയ്യുന്ന പോലെ തന്നെ പല്ല് തേക്കൽ, ആ ഒച്ചയുണ്ടാക്കിയിട്ട് ഒരു പല്ല് തേക്കയില്ലേ, അത് ഞാൻ ശ്രമിച്ചിട്ട് ഇതുവരെ വന്നിട്ടില്ല കേട്ടാ. ഞാൻ ആകെ ആ പല്ല് തേക്കൽ കണ്ടത് സിനിമയിൽ മാത്രമാണ്. അതെങ്ങനെയാണ് ഇങ്ങനെ ഒച്ച വരുന്നതെന്ന് ഞാൻ കുറേ നാളിങ്ങനെ ആലോചിച്ചായിരുന്നു. നോക്കുമ്പോഴാണ് മനസ്സിലായത് കാട്ടുതീക്ക് മാത്രമേ ഈ ഒച്ച വരൂലൂ എന്ന്. ഏതായാലും അത് മുതൽ പിന്നെ ഭാര്യേനെയും അതുപോലെ തന്നെ സഹോദരിനെയും പിന്നെ അമ്മേനെയും അവരെല്ലാം കാണിച്ചിട്ട് പിന്നാന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഫാമിലി വ്ളോഗാണ്. ഈ ഫാമിലി വ്ളോഗ് ഇങ്ങനെ ചെയ്യാൻ തുടങ്ങിയപ്പോഴേ ആശാൻ ഈ ഫാമിലി വ്ളോഗേഴ്സിനോട് ഒരു സ്നേഹം അങ്ങ് കൂടി. ആ സ്നേഹം കൂടിയപ്പോഴേ പണ്ട് ഊക്കി വിട്ടതാണ് നമ്മുടെ ഈ ഉപ്പും മുളകും ഫാമിലീന. അപ്പോൾ ഇപ്പോഴെന്ന് പറഞ്ഞ ഒരു കാര്യം ചെയ്യാം, അവരെ നല്ലത് പറയാം. അങ്ങനെ അവരെ ഒന്ന് ഫോൺ ചെയ്യാൻ വേണ്ടിയിട്ട് ഒന്ന് കോണ്ടാക്ട് ചെയ്യുന്നു. ഏതായാലും ഈ പിന്നെ ബിഗ് ബോസിലെല്ലാം പോയതല്ലേ എന്നൊക്കെ കരുതിയിട്ടായിരിക്കാം അവർ പറഞ്ഞത് ശരി, ഞങ്ങൾ ഇങ്ങനെയാണ് മോനെ പ്രശ്നം, അങ്ങനെയാണ് എന്നൊക്കെ പറഞ്ഞു. അപ്പോൾ തന്നെ എന്ന് പറഞ്ഞ ഒരു വീഡിയോ ചെയ്തു. ഞാൻ അവരെ വിളിച്ചു. അവരെ കയ്യിൽ തെറ്റില്ല, അവരെ കയ്യിൽ എന്നല്ല, ആ അച്ഛൻ്റെയും അമ്മയുടെയും കയ്യിൽ തെറ്റില്ല. അതുപോലെ ആ പോയി എന്ന് പറയുന്ന നന്ദന എന്ന് പറയുന്ന ആ കുട്ടിയുടെ കയ്യിലും അതിൻ്റെ ഭർത്താവിൻ്റെ കയ്യിലും തെറ്റില്ല. അതുപോലെ ആദ്യം പോയ പൊന്നു എന്ന് പറയുന്ന ആ കുട്ടിയുടെ പേരിലും അതിൻ്റെ ഭർത്താവിൻ്റെ പേരിലും തെറ്റില്ല. പിന്നെ എന്തിനാണോ ഈ വീഡിയോ ഒക്കെ ചെയ്യുന്നത്? ഈ നാട്ടുകാർക്ക് മറ്റുള്ള വ്ളോഗേഴ്സിന് എന്താ ചൊറിയുന്നുണ്ട് ഇവന്മാരെ പറ്റിയിട്ട് ഇങ്ങനെ വീഡിയോ ചെയ്യാൻ? അല്ല, എനിക്ക് അറിയാതുകൊണ്ടിരിക്കുന്നതാണ്. ഈ കുറേ ആൾക്കാർ പറയുന്നത് ഞാനവരെ വിളിച്ചു, ഞാനവരെ വിളിച്ചു എന്ന്. പിന്നെ നിങ്ങൾ തന്നെയല്ലേ എല്ലാവരും പറയുന്നത്, ആ പെണ്ണ് ഒളിച്ചോടി, എവിടെയോ പോയി, അതുപോലെ ഓൻ ഫ്രോഡാണ്, ഓ റൂം എടുത്ത്, പിന്നെ എന്ന് പറഞ്ഞാൽ ഓൻ എന്താന്ന് പറയേണ്ടത്, തട്ടിക്കൊണ്ടുപോയതാണ്, കയ്യിൽ പൈസ ഇല്ലാതുകൊണ്ടാണ്. ഇതൊക്കെ ഉണ്ടാക്കിയത് നിങ്ങൾ.
അല്ല, അതായത് കൊണ്ട് നടക്കുന്നതോ ചാപ്പാ നീ, കൊണ്ട് കൊല്ലുന്നതോ ചാപ്പാ നീ എന്ന് പറഞ്ഞ പോലെ ആയിപ്പോയല്ലോ. നിങ്ങൾ ആദ്യം ഏതെങ്കിലും ഒരു സ്റ്റാൻഡിൽ നിൽക്ക്. നമ്മളൊക്കെ എന്ന് പറഞ്ഞാൽ ഉള്ളത് മാത്രമാണ് പറയുന്നത്. അതായത് നമ്മൾക്ക് അവരെ ഇപ്പോൾ പോയിട്ട് ആ ഒരു വീട്ടിൽ പോയിട്ട് അവരോട് ചോദിക്കാൻ പറ്റൂല, നമുക്കെന്താ സംഭവം എന്ന് ചോദിക്കാൻ പറ്റൂല. അവർ പറയുന്ന കാര്യങ്ങളാണ് നമുക്കറിയുള്ളൂ. അവരുടെ വീട്ടിൽ എന്താ സംഭവിക്കുന്നത് നമുക്ക് ആർക്കും അറിയില്ല. നമ്മൾ അവർ കാണുന്ന ഒരു അരമണിക്കൂർ വ്ളോഗ് മാത്രമാണ് ഈ ഉപ്പും മുളകിൻ്റെയും കാണുന്നത്. ആ വ്ളോഗിൽ എന്ന് പറയുന്നത് അവർ പറയുന്നത് ഇതാണ്, ആ പെൺകുട്ടീനെ ഞങ്ങൾ കല്യാണം കഴിപ്പിച്ചു വിടാൻ തയ്യാറായിരുന്നു, പക്ഷെ അവൾ നിന്നില്ല, അവൾക്ക് എന്താണെന്ന് അറിയില്ല, അങ്ങനെ പോയി. അപ്പോൾ നമുക്ക് തോന്നിയൊരു കാര്യം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ആ അച്ഛന് സാമ്പത്തികപരമായിട്ട് കുറച്ച് വിഷമമുണ്ടായി. അപ്പോൾ അതെന്ന് പറഞ്ഞാൽ മകളോട് പറഞ്ഞു കഴിഞ്ഞാൽ ഒരു മകള് എന്ന നിലക്ക് അത് അംഗീകരിക്കേണ്ടതാണ്. അതായത് പിന്നെ ഈ സാമ്പത്തിക പ്രശ്നം എന്നൊക്കെ പറഞ്ഞു കഴിഞ്ഞാൽ ഏത് മനുഷ്യനും വരാം. അതായത് അംബാനിക്ക് വരെ സാമ്പത്തിക പ്രശ്നമുണ്ട് എന്നാണ് പറയുന്നത് നിൽക്കുന്നത്. കാരണം അയാൾക്ക് ഒരുപാട് ലോണും കാര്യങ്ങളൊക്കെ ഉണ്ട്. നമ്മൾ വിചാരിക്കുന്ന പോലെ അയാൾ കോടീനെ ഉള്ളിൽ കിടന്നുറങ്ങുന്നതിൻ്റെ കാര്യമില്ല. അതുപോലെയാണ് ആ അച്ഛനും കുറച്ച് സാമ്പത്തിക പ്രയാസം വന്നപ്പോൾ ആ പിന്നെ മകളോട് പറഞ്ഞു, മോളെ കല്യാണം ഇനി 1-2 മാസം അങ്ങോട്ട് തള്ളി വെച്ചാലും കുഴപ്പമില്ല, കാരണം മെയ് 3-ാം തീയതി അല്ലേ, ഇനി അങ്ങനെ നടന്നിട്ടില്ലെങ്കിലും. ഈ പെൺകുട്ടിക്ക് അപ്പോൾ തോന്നി എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇനി ഇവിടെ നിന്ന് കഴിഞ്ഞാൽ ശരിയാവില്ല, അങ്ങനെ എന്ന് പറഞ്ഞാൽ കിട്ടിയ ചാൻസിന് അങ്ങ് ചാടുകയും ചെയ്തു. എന്നിട്ട് ഈ പെൺകുട്ടി അതിൻ്റെ ബാക്കി പറയുന്നുണ്ട് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ ഒരു കാരണവശാലും നമ്മൾ എൻഗേജ്മെൻറ്റ് ചെയ്തിട്ട് ഒരു 6 മാസമൊന്നും വെക്കാൻ പാടില്ല എന്ന്. എൻ്റെ മോളെ 2 കൊല്ലം വെക്കുന്ന ടീമുണ്ട്, 2 കൊല്ലം വെക്കുന്ന ടീമുണ്ട്. 6 മാസം വെക്കാൻ പാടില്ല എന്ന്. അത് നിനക്ക് മാത്രം 6 മാസം വെക്കാൻ പാടില്ല എന്ന് തോന്നുന്നത്. 2 വർഷം വരെ എൻഗേജ്മെന്റ് ചെയ്തിട്ട് നിൽക്കുന്ന ടീമുകളുണ്ട്. മനസ്സിലാക്കണം നീ, മനസ്സിലായാ? അപ്പൊ ഇങ്ങനെയൊക്കെ ആൾക്കാരുണ്ട്. അപ്പൊ ഇതൊക്കെയാണ് എല്ലാവരും ചെയ്യുന്നത്. അതിലൊരുപടി മുന്നിട്ടിട്ടാണ് നമ്മളെ കാട്ടുതീയെ പോലെയുള്ള ആൾക്കാർ ചെയ്യുന്നത്. ഞാൻ അവരെ വിളിച്ചു, അവരോട് അന്വേഷിച്ചു, അവർക്കാർക്കും ഒരു പ്രശ്നമില്ല, അവർക്കാർക്കും പ്രശ്നമില്ല, പിന്നെ നമുക്കെന്നാ പ്രശ്നം? എന്നിട്ട് പിന്നീട് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇന്ന് അനന്തുവിനെ അനന്തു മോളെ എന്നാ, അതുപോലെ തന്നെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഈ അനന്തു വാവേ, അനന്തു മോളെ, അവസാനം അനന്തുവിൻ്റെ തന്തക്കും വിളിച്ചു എന്നാണ് പറയുന്നത്. ഒരു കാര്യം ഞാൻ പറയാം, അതായത് ഈ പിന്നെ തീക്കാറ്റിനോട് എനിക്ക് പറയാനുള്ളത്, നീ പറയുന്നതൊക്കെ കോമഡിയാണ്. അതായത് നീ ഇനി എന്ത് സീരിയസ് ആയിട്ട് അഭിനയിക്കാൻ പറഞ്ഞു കഴിഞ്ഞാൽ അത് കോമഡി ആയിട്ടേ തോന്നുള്ളൂ. എനിക്ക് ഇന്ന് നിന്റെ ആ ഒരു വർത്തമാനം കേട്ടപ്പോഴും അത് തന്നെയാണ് തോന്നിയത്. ഒരു കോമഡി സിനിമ കാണുന്നത് പോലെയാണ് എനിക്ക് തോന്നിയത്, അല്ലാതെ വേറെ ഒന്നും എനിക്ക് തോന്നിയിട്ടില്ല. എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ നീ ആ ഒരു കോമഡി ആയിപ്പോയി. ഈ ബിഗ് ബോസ് പോയ അന്ന് മുതൽ നീ തുടങ്ങിയതാണ് ഈ കപ്പെനിക്കാണ് കപ്പെനിക്കാന്ന്. ലാസ്റ്റ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ആ ടോയ്ലറ്റിൽ ഇരിക്കുന്ന ആ കപ്പും കൊണ്ട് നീ പോണ്ടി വന്നായിരുന്നു. ആലോചിച്ച് നോക്കണം. അതുപോലെ തന്നെ ആ പ്രാങ്കോൻ്റെ ഇടിയുണ്ടല്ലോ, അത് രണ്ടെണ്ണം എക്സ്ട്രാ നിനക്ക് കിട്ടണമായിരുന്നു. പ്രാങ്കോ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നിങ്ങൾക്ക് മനസ്സിലാവില്ല, നമ്മളെ റോക്കി ബായ്, ഞാൻ റോക്കി എന്ന് പറഞ്ഞിട്ട് നടക്കുന്നില്ല, അതിന് ഞാൻ പ്രാങ്കോ എന്നാന്ന് വിളിക്കല്. കാരണം എനിക്ക് അങ്ങനെ വിളിക്കുന്നത് ഇഷ്ടമായിരുന്നു. എനിക്ക് അവനെ റോക്കി ആയിട്ടൊന്നും കാണാൻ പറ്റൂല, എനിക്ക് അവനെ പ്രാങ്കോ ആയിട്ട് മാത്രമേ കാണാൻ പറ്റുള്ളൂ. പ്രാങ്കോൻ്റെ ഇടി രണ്ടെണ്ണം കൂടി നീ വേണിക്കണം എന്നാണെങ്കിൽ എനിക്ക് പറയാനുള്ളത്. ആ ഇടിയിലൂടെ ഒരു ദയ നീ വേണിക്കാൻ വേണ്ടി നോക്കിയിരുന്നു, പക്ഷേ അവിടെയും നിനക്ക് പാളിപ്പോയിനി എന്നുള്ളതാണ്. ആ ഇടിയിലൂടെ ഒരു സിമ്പതി നീ നേടാൻ നോക്കിയിരുന്നു, അവിടെയും നിനക്ക് നല്ല രീതിയിൽ പാളിപ്പോയിനി. ഒന്നാമത് നീ ഒരു അധ്യാപകനല്ലേ, എനിക്ക് അതിൻ്റേതായ ഒരു കുറച്ച് പക്വതയെങ്കിലും ഉണ്ട് എന്നാണ് ഞാൻ കരുതിയത്. ഏതായാലും അതൊന്നുമില്ല. ഞാൻ പറയുന്നത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, ആ ഫാമിലിക്കാർ അവരെന്തോ ചെയ്തോട്ടെ, അവരുടെ കാര്യങ്ങൾ കഴിഞ്ഞു. ഇനി അവരെ പറ്റിയിട്ട് ഊക്കി വിടേണ്ട ആവശ്യമില്ല. അതായത് അവരോട് തന്നെ പറഞ്ഞിട്ടുണ്ട് എല്ലാവരും, ഒന്ന് നിങ്ങൾ നിർത്തി തരുമോ എന്ന് ചോദിച്ചിട്ടുണ്ട്. നാളെ ഈ അച്ഛനും മക്കളെല്ലാം ഒന്നാവുകയാണെന്ന്. ഇവിടെ ഇപ്പോൾ അപ്പോഴും എന്ന് പറയുന്നത് അപ്പുറത്തുനിന്നും ഇപ്പുറത്തുനിന്നും നല്ല രീതിയിലുള്ള ഏറാണ്, മനസ്സിലാക്കണം നിങ്ങൾ. അപ്പൊ ഈ അനന്തു എന്ന് പറയുന്നവൻ ചെയ്തത് ഞാൻ കണ്ടു, വീഡിയോ ചെയ്തതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഈ പുള്ളിക്കാരൻ പറഞ്ഞത് മാത്രമാണ് അവൻ ചെയ്യുന്നത്, അല്ലാതെ വേറെ ഒന്നുമല്ല. പിന്നെ അനന്തുവിനെന്ന് പറഞ്ഞാൽ അറിയാലോ, അനന്തുവിന്റെ ഊക്ക് എന്ന് പറഞ്ഞാൽ ഒന്നൊന്നര ഊക്കാന്ന്. അനന്തുവിന്റെ ഊക്ക് കിട്ടിയവരൊക്കെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇപ്പൊ കോട്ടയ്ക്കൽ ആര്യവൈദ്യശാലയിൽ പോയിട്ട് ഇങ്ങനെ തടവി ജീവിക്കലാന്ന് ഇങ്ങനെ. അതാണ് നമ്മുടെ അണ്ണം വരെ വരും അതിൻ്റെ അകത്ത്. ഏത് നമ്മളെ തീൻ്റെ കൂട്ടത്തിൽ അണ്ണയുണ്ടല്ലോ, അണ്ണം വരെ അങ്ങനെയാന്ന്. കാരണം അനന്തുവിൻ്റെ ഊക്ക് എന്ന് പറഞ്ഞാൽ അമ്മാതിരി ഊക്കാന്നാണെന്ന്. അത് നമുക്ക് പിടിച്ചാൽ കിട്ടിയിട്ടില്ല. ഇത് ഏടുന്ന് വരുന്നതെന്നാണ് ഞാൻ ആലോചിക്കുന്നത്. അതായത് ഈ അനന്തു എന്ന് പറയുന്ന അവനെ എനിക്ക് തോന്നുന്നത് ബിഗ് ബോസ് മുതലാണ് ഞാൻ അവനെ ശ്രദ്ധിക്കാൻ തുടങ്ങിയത്. ഇപ്പോഴെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഏത് വീഡിയോ എടുത്തു കഴിഞ്ഞാലും കൃത്യമായിട്ടുള്ള കാര്യങ്ങൾ പറയും. പിന്നെ നമ്മുടെ തീ പറയുന്നത് എന്താ വെച്ചാൽ ഈ തമ്മിലൈന് മുക്കി ഇതൊക്കെയാണ്. അതിപ്പോൾ പേടിച്ചിട്ട് തന്നെയാണ്. കാരണം വെച്ചാൽ സ്ട്രൈക്കും കാറ്റം തരണ്ടെന്ന് വിചാരിച്ചിട്ടായിരിക്കും പറഞ്ഞത്. കാരണം അത് നിങ്ങൾക്ക് അറിയാലോ, ഇവിടെ എന്ന് പറഞ്ഞാൽ സ്ട്രൈക്ക് തരാൻ വേണ്ടിയിട്ട് വേറെ ഇതൊന്നുമില്ല. തരൂല എന്ന് പറഞ്ഞു കഴിഞ്ഞാലും ചിലവന്മാർ തരും. അതാണ് ഇവരുടെയൊക്കെ കാര്യം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ. കാരണം രസമായിട്ട് എടുക്കാൻ ഇവർക്കൊന്നും കഴിയില്ല. ഈ രസമായിട്ട് എടുക്കാൻ കഴിയാതിരിക്കുമ്പോഴാണ് തന്തക്ക് വിളിക്കുന്നതും തള്ളക്ക് വിളിക്കുന്നതും. അതായത് പരസ്പരം അങ്ങോട്ടും ഇങ്ങോട്ടും എന്ത് വേണമെങ്കിലും പറയാം. ഇപ്പോൾ അനന്തുവിനെ വേണമെങ്കിൽ അനന്തുവിന് എന്ത് വേണമെങ്കിൽ പറഞ്ഞോട്ട്. അയാൾ തന്നെ പറയുന്നുണ്ട് പല വീഡിയോയിലും, എന്നെ എന്ത് വേണമെങ്കിൽ എനിക്ക് പറഞ്ഞാലും കുഴപ്പമില്ല. പക്ഷേ ഈ പിന്നെ തീയും പറയാറുണ്ട് എന്നെ എന്ത് വേണമെങ്കിലും പറഞ്ഞോ. പക്ഷേ ഇപ്പോൾ തീയുടെ പ്രശ്നം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇതങ്ങനെ അക്സെപ്റ്റ് ചെയ്യാൻ കഴിയുന്നില്ല. കാരണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ ഊക്കുകളെല്ലാം മൊത്തത്തിൽ ഇങ്ങനെ കിട്ടുമ്പോൾ പിന്നെ വേറൊരു കാര്യം എന്ന് പറഞ്ഞാൽ ഇപ്പോൾ അനന്തുവിൻ്റെ തന്തക്ക് വിളിച്ചത് കൊണ്ട് തന്നെ എല്ലാവരും നല്ല രീതിയിൽ പ്രതികരിക്കുന്നുണ്ട്. അതായത് പിന്നെ നമ്മളെ തീയോട് ആർക്കും വലിയ സ്നേഹമൊന്നുമില്ല എന്ന് എനിക്ക് മനസ്സിലായായിരുന്നു. എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ തീയോടുള്ള ആ സ്നേഹമില്ലെന്ന് പറഞ്ഞാൽ എല്ലാവർക്കും പോയിരിക്കുന്നത്. ഏതായാലും തീക്ക് ഇപ്പോഴും കിട്ടുന്നത് നല്ല ഊക്ക് തന്നെയാണ്. അതുകൊണ്ട് ഞാൻ ഒരു കാര്യം പറയാം, എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഒരു ഫാമിലി അവരവർ നിർത്താൻ വേണ്ടി പോവാണ്. അവർക്ക് വേണ്ടിയിട്ട് എന്തിനാണ് ഇങ്ങനെ ബലിയാടാകുന്നത്? നിങ്ങൾ വിളിക്കോ സംസാരിക്കോ എന്ത് വേണമെങ്കിലും ചെയ്തോ. ഇതിപ്പോൾ അവർ വീഡിയോയിലൂടെ പറഞ്ഞതാണ് എല്ലാവരും റിയാക്ട് ചെയ്തത്, അല്ലാതെ അവിടെ പോയിട്ട് ആരും നോക്കിയതൊന്നുമല്ല. ഈ പെണ്ണിൻ്റെ കല്യാണം കഴിഞ്ഞത് എങ്ങനെയാണ് നമ്മൾ അറിഞ്ഞത്? നമ്മൾ സോഷ്യൽ മീഡിയ എന്നല്ലേ അറിഞ്ഞത്. അല്ലാതെ നമ്മൾ ആ നിമിഷം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ പിന്നെ വണ്ടിയും പിടിച്ച് നേരെ പോയിട്ട് തൃശ്ശൂർ അവരെ വീട്ടിൽ പോയിട്ട് നോക്കാൻ പറ്റുമോ? നമുക്ക് പറ്റൂല. നമ്മളിതേടുന്ന അറിയുന്നത് സോഷ്യൽ മീഡിയ നോക്കുമ്പോൾ ഒരു ദിവസം ആ പെൺകുട്ടിയുടെയും അതുപോലെ തന്നെ അതിൻ്റെ കല്യാണം കഴിഞ്ഞ ഫോട്ടോ വെക്കുന്നത്. അപ്പം അച്ഛനും അമ്മയും എവിടെ അതിന് നോക്കിയിട്ട് കാണുന്നില്ല. അതിലേതോ ഒരുത്തൻ പറഞ്ഞു നടന്ന് ഇതാ ഈ പെണ്ണും കൂടി ഒളിച്ചോടിയെന്നാ തോന്നുന്നത്. അങ്ങനെയല്ലേ ഇത് നമ്മൾ അറിയുന്നത്? അല്ലാതെ നമ്മൾ പിന്നെ ഇതാരും പോയിട്ട് അന്വേഷിക്കുന്നതൊന്നും അല്ലല്ലോ. അപ്പൊ ഇതാണ് എനിക്ക് പറയാനുള്ളത്. അതുകൊണ്ട് നിങ്ങളെല്ലാവരും സമാധാനപരമായിട്ട് ഇരിക്കുക എന്ന് മാത്രമേ എനിക്ക് പറയാനുള്ളൂ. ഈ ജനങ്ങളുടെ ഈ പിന്നെ ക്ഷമ പരീക്ഷിക്കരുത്. ഇനിയിപ്പോൾ എത്ര വീഡിയോ ഇറങ്ങുന്നത് എനിക്കറിയില്ല. അതുകൊണ്ടാണ് ഞാൻ തീയോടായാലും അത് കാറ്റിനോടായാലും ഒക്കെ പറയുന്നത്. തീയും കാറ്റും ഒക്കെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ മാന്യമായിട്ട് വീഡിയോ ചെയ്യാമെന്ന് മാത്രമേ എനിക്ക് പറയാനുള്ളൂ. അപ്പോൾ ഇത്രയും പറഞ്ഞുകൊണ്ട് ഈ ഒരു വലിയ വീഡിയോ ഇവിടെ വെച്ച് നിർത്തുകയാണ്. കാരണം ഇത് വലിയ വീഡിയോ എന്ന് പറയാമെന്ന് അറിയാം, ഇത് രണ്ട് രാജാക്കന്മാരാണ്. ഈ തീ എന്ന് പറയുന്നതും രാജാവാണ്, കാറ്റായ അനന്തുവും രാജാവാണ്. അപ്പോൾ ഈ രണ്ട് രാജാക്കന്മാരെയും വലിയ വീഡിയോ ഞാനിവിടെ നിർത്തുകയാണ്. പിന്നെ ആ രണ്ട് പേരുടെയും വ്യൂസും സബ്സ്ക്രൈബേഴ്സിലും ഇങ്ങോട്ട് പോന്നോട്ടെ. അപ്പോൾ എല്ലാവരും ഒന്ന് സബ് ചെയ്യുക, നമ്മളെ ഒന്ന് സഹായിക്കുക. ഇത്രയും പറഞ്ഞുകൊണ്ട് ഈ ഒരു വീഡിയോ ഇവിടെ വെച്ച് വൈൻഡപ്പ് ചെയ്യാണ്. ടാറ്റ, ബൈ ബൈ. പുതിയ മോഡലാണ്.